പിതാവിനോടും റൂഖായോടും കൂടെ സ്വർഗത്തിൽ മാലാഖമാരുടെ സേനകളാൽ ആനസ്വദിക്കപ്പെടുന്നവനുമായ നീ നഷ്ടപ്പെട്ടു പോയ ആടിനെ അന്വേഷിച്ചു വരികയും നിന്റെ വിശുദ്ധ അതിനെ വഹിച്ച് നിന്റെ പിതൃഭവനത്തിലേക്ക് അതിനെ പ്രവേശിപ്പിക്കുകയും ചെയ്തു കർത്താവെ ഇപ്പോൾ കഴുകുന്നവരും കഴുകപ്പെടുന്നവരുമായ നിന്റെ ദാസരായ ഞങ്ങളെല്ലാവരെയും വിശ്വാസപൂർവ്വം ഈ വെള്ളത്തെ സ്പർശിക്കുന്ന സകലരെയും അനുഗ്രഹിക്കുമാറാകണമേ ഞങ്ങളുടെ കർത്താവുന്നിത്യദേവഭൂമി പാപമാലിന്യങ്ങളും എല്ലാവിധ നിയമലംഘനങ്ങളും ഞങ്ങളിൽ നിന്ന് നീക്കപ്പെടുകയും ചെയ്യുമാറാകണമേ മോറൻ വാലോഹൽമീ ശിഷ്യന്മാരുടെ കാലുകഴുകും തൻ്റെ അരയിൽ ചുറ്റിയിരുന്ന ദ്വാല കൊണ്ട് ൂർത്തുവാനും തുടങ്ങി ഹൃദയോ തല താഴ്ത്തി ശിഷ്യം മാർപാദം കഴുകിയിടുന്നതു കണ്ടപ്പോൾ ഗബ്രി ഏട്ടി മേഘായാലും വാനവസേനകളും ഞെട്ടി വിറച്ചു സംഭ്രമാണ്ടു മൺമയൽ പാദം കഴുകുന്നു ഇരുതി പാത്രത്തിൽ ഞാൻ ചെയ്തതു പോലൻ സകലം നിന്നെയും നിന്റെ കൂടെ ഞങ്ങളെല്ലാവരെയും ആത്മാവിലും സത്യത്തിലും നവീകരിക്കുകയും ചെയ്യുമാറാകട്ടെ മാറാകട്ടെ സകല ദുഷ്ടവിചാരങ്ങളെയും നടപടികളെയും ശീലങ്ങളെയും തുടച്ചു കളയട്ടെ നിന്നെയും നിന്റെ കൂടെ ഞങ്ങൾ എല്ലാവരെയും വെടിപ്പാലും വിശുദ്ധിയാലും പ്രീതികരമായ ജീവിതത്താലും ശ്രേഷ്ഠരാക്കുകയും ചെയ്യുമാറാകട്ടെ മാറാകട്ടെ ത്താവ് നിന്നിൽ നിന്ന് പഴയ മനുഷ്യൻ്റെ സകല നടപടികളും കഴുകി കളയുകയും നിന്നെയും നിന്റെ കൂടെ ഞങ്ങൾ ആത്മാവിലും സത്യത്തിലും നവീകരിക്കുകയും ചെയ് ിൽ നിന്നും സകല ദുഷ്ടവിചാരങ്ങളെയും നടപടികളെയും ശീലങ്ങളെയും തുടച്ചു കളയട്ടെ നിന്നെയും നിന്റെ കൂടനങ്ങളെല്ലാവരെയും വടിപ്പാലും വിശുദ്ധിയാലും മശി പ്രീതികരമായ ജീവിതത്താലും ശ്രേഷ്ഠരാക്കുകയും ചെയ്യുമാറാകട്ടെ സകല നടപടികളും കഴുകിക്കളയുകയും നിന്നെയും നിന്റെ കൂടെ ഞങ്ങൾ എല്ലാവരെയും ആത്മാവിലും സത്യത്തിൽ നവീകരിക്കുകയും ചെയ്യും വിചാരങ്ങളെയും നടപടികളെയും ശീലങ്ങളെയും തുടച്ചു കളയട്ടെ നിന്നെയും നിന്റെ കൂടെ നിങ്ങളെല്ലാവരെയും വടിപ്പാലും വിശുദ്ധിയാലും മശികാ തമ്പുരാൻ പ്രീതികരമായ ജീവിതത്താലും ശ്രേഷ്ഠരാക്കുകയും ചെയ്യുമാറാകട്ടെ സകല നടപടികളെയും കഴുകിക്കളയുകയും നിന്നെയും നിൻ്റെ കൂടെ ഞങ്ങൾ എല്ലാവരെയും ആത്മാവിലും സത്യത്തിലും നവീകരിക്കുകയും ചെയ്യുമാറാകട്ടെ മാറകട്ടെ നിന്നിൽ നിന്നും ഞങ്ങളിൽ നിന്നും സകല ദുഷ്ടവിചാരങ്ങളെയും നടപടികളെയും ശീലങ്ങളെയും തുടച്ചുകളെയും മാറാകട്ടെ നിന്നെയും നിന്റെ കൂടെ ഞങ്ങൾ എല്ലാവരെയും വെടിപ്പാലും വിശുദ്ധിയാലും മശികാ പ്രീതികരമായ ജീവിതത്താലും ശ്രേഷ്ഠരാക്കുകയും ചെയ്തു മാറാകട്ടെ സകല നടപടികളും കഴി നിന്നെയും നിന്റെ കൂടെ ഞങ്ങൾ എല്ലാവരെയും ആത്മാവിലും സത്യത്തിലും നവീകരിക്കുകയും ചെയ്യും ുഷ്ടവിചാരങ്ങളെയും നടപടികളെയും ശീലങ്ങളെയും തുടച്ചു കളയട്ടെ നിന്നെയും നിന്റെ കൂടെ ഞങ്ങൾ എല്ലാവരെയും വെടിപ്പാലും വിശുദ്ധിയാലും മശികാ തമ്പരാന പ്രീതികരമായ ജീവിതത്താലും ശ്രേഷ്ഠരാക്കുകയും ചെയ്യു മാറാകട്ടെ പഴയ മനുഷ്യന്റെ സകല നടപടികളും കഴുകിക്കളയുകയും നിന്നെയും നിന്റെ കൂടെ ഞങ്ങൾ എല്ലാവരെയും ആത്മാവിലും സത്യത്തിലും നവീകരിക്കുകയും ചെയ്യും ിൽ നിന്നും ഞങ്ങളിൽ നിന്നും സകല ദുഷ്ടവിചാരങ്ങളെയും നടപടികളെയും ശീലങ്ങളെയും തുടച്ചു കളയട്ടെ നിന്നെയും നിന്റെ കൂടെ ഞങ്ങൾ എല്ലാവരെയും വെടിപ്പാലും വിശുദ്ധിയാലും മഷികാ തമ്പുരാന പ്രീതികരമായ ജീവിതത്താലും ശ്രേഷ്ഠരാക്കുകയും ചെയ്യട്ടെ നിന്നിൽ നിന്ന് പഴയ മനുഷ്യന്റെ സകല നടപടികളും കഴി നിന്നെയും നിന്റെ കൂടെ ഞങ്ങളെല്ലാവരെയും ആത്മാവിലും സത്യത്തിലും നവീകരിക്കുകയും ചെയ്മാറാകട്ടെ ുഷ്ടവിചാരങ്ങളെയും നടപടികളെയും ശീലങ്ങളെയും തുടച്ചുകളയട്ടെ നിന്നെയും നിന്റെ കൂടെ ഞങ്ങളെല്ലാവരെയും എല്ലാവരെയും വെടിപ്പാലും വിശുദ്ധിയാലും മശികാ പ്രീതികരമായ ജീവിതത്താലും ശ്രേഷ്ഠരാക്കുകയും ചെയ്യട്ടെ നടപടികളും കഴുകിക്കളയുകയും നിന്നെയും നിന്റെ കൂടെ ഞങ്ങൾ എല്ലാവരെയും ആത്മാവിലും സത്യത്തിലും നവീകരിക്കുകയും ചെയ്യും സകല ദുഷ്ടവിചാരങ്ങളെയും നടപടികളെയും ശീലങ്ങളെയും തുടച്ചുകളയട്ടെ നിന്നെയും നിന്റെ കൂടെ ഞങ്ങൾ എല്ലാവരെയും വെടിപ്പാലും വിശുദ്ധിയാലും മശികാ പ്രീതികരമായ ജീവിതത്താലും ശ്രേഷ്ഠരാക്കുകയും ചെയ്യും നടപടികളും കഴുകി നിന്നെയും നിന്റെ കൂടെ ഞങ്ങൾ എല്ലാവരെയും ആത്മാവിലും സത്യത്തിലും നവീകരിക്കുകയും ചെയ് മാറാകട്ടെ ദുഷ്ടവിചാരങ്ങളെയും നടപടികളെയും ശീലങ്ങളെയും തുടച്ചു കളയട്ടെ നിന്നെയും നിന്റെ കൂടെ ഞങ്ങളെല്ലാവരെയും വെടിപ്പാലും വിശുദ്ധിയാലും മശികാതും വരാനും പ്രീതികരമായ ജീവിതത്താലും ശ്രേഷ്ഠരാക്കുകയും ചെയ്യുമാറാകട്ടെ ചെയ്യാകട്ടെ സകല നടപടികളെയും കടികളയുകയും നിന്നെയും നിന്റെ കൂടെ ഞങ്ങൾ എല്ലാവരെയും ആത്മാവിലും സത്യത്തിലും നവീകരിക്കുകയും ചെയ്യും ആരാധകരെ ഭർത്താവ് നിന്നിൽ നിന്നും ഞങ്ങളിൽ നിന്നും സകല ദുഷ്ടവിചാരങ്ങളെയും നടപടികളെയും ശീലങ്ങളെയും തുടച്ചു കളയട്ടെ നിന്നെയും നിന്റെ കൂടെ ഞങ്ങളെല്ലാവരെയും വെടിപ്പാലും വിശുദ്ധിയാലും മശി കാദമ്പരാന് പ്രീതികരമായ ജീവിതത്താലും ശ്രേഷ്ഠരാക്കുകയും ചെയ്യും ദൈവമായ കർത്താവ് നിന്നിൽ നിന്ന് പഴയ മനുഷ്യൻ്റെ സകല നടപടികളും കഴുകിക്കളയുകയും നിന്നെയും നിന്റെ കൂടെ ഞങ്ങൾ എല്ലാവരെയും ആത്മാവിലും സത്യത്തിലും നവീകരിക്കുകയും ചെയ്യും മാറട്ടെ ദൈവമായ കർത്താവുന്നിൽ നിന്നും ഞങ്ങളിൽ നിന്നും സകല ദുഷ്ടവിചാരങ്ങളെയും നടപടികളെയും ശീലങ്ങളെയും തുടച്ചു കളയട്ടെ നിന്നെയും നിന്റെ കൂടെ ഞങ്ങളെല്ലാവരെയും വെടിപ്പാലും വിശുദ്ധിയാലും മശികാതമ്പരാന് പ്രീതികരമായ ജീവിതത്താലും ശ്രേഷ്ഠരാക്കുകയും ചെയ്യട്ടെ ആലോ ർത്താവ അങ്ങ എൻ്റെ കാലുകളെ കഴുകുന്നു ഞാൻ ചെയ്യുന്നത് നീ ഇപ്പോൾ അറിയുന്നില്ല പിന്നീട് അറിയും അവിടുന്ന് ഒരിക്കലും എൻ്റെ കാൽ കഴുകരുത് ഞാൻ കഴുകാതെ ഇരുന്നാൽ എന്നോടൊന്നിച്ച് നിനക്ക് പങ്കുണ്ടാവുകയില്ല അങ്ങനെയെങ്കിൽ കാലുകൾ കാലുകൾ മാത്രമല്ല കൈകളും തലയും കൂടി പങ്കുണ്ടാവുകയില്ലാതെ കഴുകേണ്ട ആവശ്യമില്ല അവൻ സർവാംഗ ശുദ്ധനാകുന്നു നിങ്ങളും ശുദ്ധിയുള്ളവരാകുന്നു എങ്കിലും എല്ലാവരും അങ്ങനെയല്ല നിങ്ങളെല്ലാവരും ശുദ്ധിയുള്ളവരല്ലോ എന്ന് പറഞ്ഞത് തന്മ ഹിവൺമാർവേഷ ആരാധകരെ മലിന നിന്നിൽ നിന്നും ഞങ്ങളിൽ നിന്നും സകല ദുഷ്ടവിചാരങ്ങളെയും നടപടികളെയും ശീലങ്ങളെയും തുടച്ചു കളയട്ടെ നിന്നെയും നിന്റെ കൂടെ ഞങ്ങളെല്ലാവരെയും വെടിപ്പാലും വിശുദ്ധിയാലും മശികാതും പിന്നെ ജീവിതത്താലും ശ്രേഷ്ഠരാക്കുകയും ചെയ്യട്ടെ യേശുബ്രാൻ ആകട്ടെ അവരുടെ കാലുകൾ കഴുകിയതിന് ശേഷം തൻ്റെ മേൽവസ്ത്രങ്ങൾ ധരിച്ച് പന്തിയിൽ ഇരുന്നു तन्महि मदमेशुभण्मायरे कुगीयसरु യേശോ ഇപ്രകാരം പറഞ്ഞു ഞാൻ നിങ്ങളിൽ എന്താണ് പ്രവർത്തിച്ചിരിക്കുന്നതെന്ന് നിങ്ങൾ അറിയുന്നുവോ നിങ്ങൾ എന്നെ ഗുരുവെന്നും കർത്താവെന്നും വിളിക്കുന്നുണ്ടല്ലോ ഞാൻ അങ്ങനെയാകയാൽ നിങ്ങൾ പറയുന്നത് ശരി തന്നെ ആകെയാൽ ഞങ്ങളുടെ കർത്താവും ഗുരുവുമായ ഞാൻ നിങ്ങളുടെ കാലുകളെ കഴുകിയെങ്കിൽ നിങ്ങളും പരസ്പരം കാല് കഴുകുവാൻ എത്രമാത്രം കടപ്പെട്ടവരാകുന്നു ഞാൻ നിങ്ങളോട് ചെയ്തതുപോലെ തന്നെ നിങ്ങളും ചെയ്യുവാൻ ഈ ദൃഷ്ടാന്തം ഞാൻ നൽകിയിരിക്കുന്നു ഞാൻ സത്യമായും സത്യമായും നിങ്ങളോട് പറയുന്നു യജമാനനേക്കാൾ വലിയ പ്രത്യനില്ല അയച്ചവനേക്കാൾ വലിയ അയക്കപ്പെട്ടവനുമില്ല ഇത് നിങ്ങളറിഞ്ഞ് ആചരിക്കുമെങ്കിൽ ഭാഗ്യവാന്മാരാകുന്നു ഞാൻ നിങ്ങളെല്ലാവരെയും കുറിച്ചുമല്ല പറയുന്നത് എന്തെന്നാൽ ഞാൻ തിരഞ്ഞെടുത്തിട്ടുള്ളവരെ എനിക്കറിയാം പക്ഷേ എൻ്റെ കൂടെ അപ്പം ഭക്ഷിക്കുന്നവനെ നേരെ കുതികാലുയർത്തി എന്നുള്ള തിരുവിഴുത്ത് നിവർത്തിക്കേണ്ടതാകുന്നു അത് സംഭവിക്കുമ്പോൾ ഞാൻ തന്നെയാകുന്നു അവനെന്ന് നിങ്ങൾ വിശ്വാസം വരേണ്ടതിന് സംഭവിക്കുന്നതിന് മുമ്പേ ഇപ്പോൾ തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നു ലമൊറിയോ സോ